നമസ്കാരം, തിരുവല്ല മീഡിയ വാർത്തകളിലേക്ക് സ്വാഗതം. തിരുവല്ല മാക്ഫാസ്റ്റ് കോളേജിലെ പ്രൊഫസറായിരുന്ന ഡോക്ടർ വി പി വിജയമോഹൻ അന്തരിച്ചു. രാഷ്ട്രീയ സ്വയം സേവക സംഘം ശബരിഗിരി ജില്ലയുടെ സംഘചാലകായിരുന്നു. മികച്ച വാഗ്മിയും പ്രഭാഷകനും ഗ്രന്ഥകർത്താവുമായിരുന്നു അദ്ദേഹം. ഡോക്ടർ വി പി വിജയമോഹന്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് നിരവധി ആളുകൾ തങ്ങളുടെ ഓർമ്മക്കുറിപ്പുകൾ പങ്കുവച്ചിട്ടുണ്ട്. എ ബി വി പി ജില്ലാ അധ്യക്ഷൻ അരുൺ മോഹന്റെ അനുസ്മരണക്കുറിപ്പ് ഇങ്ങനെയാണ്. ചില മനുഷ്യർ അങ്ങനെയാണ്, നമ്മെ വല്ലാതെ സ്വാധീനിക്കും. അവരിലൂടെയാവും നാം സംഘടനയെ കാണുക. ജീവിതത്തിൽ ഒരു ശത്രുവിനെ പോലും സമ്പാദിക്കാത്ത ഒരാൾ, ഒപ്പം നടക്കുന്നവർക്ക് എന്നും പ്രേരണ, ആധ്യാത്മിക രംഗത്തെ മികച്ച വാഗ്മി, കോളേജിലെ അധ്യാപകർക്ക് മാതൃകാ അധ്യാപകൻ, ഒരുപാട് ചിരിപ്പിച്ച് ചിന്തിപ്പിച്ച് ഏത് സംശയത്തിനും കൃത്യവും വ്യക്തവുമായ ഉത്തരം നൽകുന്ന അതുല്യ സംവാദകൻ. ആധ്യാത്മിക വേദികളിൽ സങ്കീർണമായ ഭൗതിക വിഷയങ്ങൾ ലളിതമായി നാം മനസ്സിലാക്കിയത് അദ്ദേഹത്തിന്റെ വാക്ചാതുരി കൊണ്ടാണ്. കവി, ചിന്തകൻ, ഗ്രന്ഥകാരൻ, അതുല്യ സംഘാടകൻ. സമാജത്തിനും സമൂഹത്തിനും തീരാ നഷ്ടം. അദ്ദേഹം തന്നെ എഴുതിയതുപോലെ സഫലമായൊരു ജീവിതത്തിന് നിരതമാമൊരു സാധന. ശബരിഗിരി സംഘജില്ലയുടെ മാനനീയ സംഘചാലക് ഡോക്ടർ വി പി വിജയമോഹൻജി, അങ്ങേക്ക് പ്രണാമം. തപസ്യ കലാസാഹിത്യവേദി ജില്ലാ സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ വസുദേവം അദ്ദേഹത്തെ പറ്റിയുള്ള ഓർമ്മകൾ പങ്കുവച്ചത് ഇങ്ങനെയാണ്. അധികാര കസേരകളോടും ഔപചാരികതകളോടും എന്നും അകലം പാലിച്ച, സംഘ ആശയങ്ങളിൽ അടിയുറച്ചു നിന്ന ഉത്തമനായ ഒരു സ്വയം സേവകൻ കൂടി വിടവാങ്ങുന്നു. മികച്ച പ്രഭാഷകനും ഗ്രന്ഥകർത്താവും വാഗ്മിയുമായിരുന്നു അദ്ദേഹം. ഏതൊരു വിഷയത്തെ അധികരിച്ച് സംസാരിക്കുമ്പോഴും കാട് കയറി സംസാരിക്കാതെ ആ വിഷയത്തിൽ ഊന്നി നിന്നുകൊണ്ട് മണിക്കൂറുകളോളം കാഴ്ചക്കാർക്കും കേൾവിക്കാർക്കും മുഷിപ്പുണ്ടാക്കാതെ തന്റെ മധുരമായ ശബ്ദഗാംഭീര്യം കൊണ്ടും വിഷയാവതരണ ശൈലി കൊണ്ടും എന്നും അത്ഭുതങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള അത്രമേൽ പ്രിയപ്പെട്ട മാന്യ വിജയമോഹൻജിയുടെ വേർപാട് സംഘപ്രസ്ഥാനങ്ങൾക്കും വിശിഷ്യ സാംസ്കാരിക ആധ്യാത്മിക മേഖലകൾക്കും തീരാനഷ്ടം തന്നെ. സ്വജീവിതത്തിൽ എന്നും എളിമയും ഒപ്പം ഗരിമയും നിലനിർത്തി പരിചയപ്പെടുന്നവർക്കെല്ലാം തന്നെ മറക്കാനാവാത്ത സൗഹൃദം സമ്മാനിച്ച ആ നിറപുഞ്ചിരി ഇനിയില്ല, അത് മാഞ്ഞു. എത്ര എത്ര ചിന്തിച്ചിട്ടും ഈ വേർപാടിനെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലല്ലോ. തപസ്യയുടെ എത്രയോ വേദികളെ തന്റെ മധുരതരമായ ഭാഷണത്തിലൂടെ അദ്ദേഹം ധന്യമാക്കിയിട്ടുണ്ട്. ഇനി അതെല്ലാം ഓർമ്മകൾ. വി പി വിജയമോഹൻജിക്ക് പ്രണാമം. ഇങ്ങനെയാണ് ആ അനുസ്മരണ കുറിപ്പുകൾ അവസാനിക്കുന്നത്. News desk, Thiruvalla media.